അറേബ്യൻ മണ്ണിൽ സാഹോദര്യത്തിൽ പ്രതീകമായി അറിയപ്പെടുന്ന ബി എ പി എസ് ഹിന്ദു ക്ഷേത്രത്തിന്റെ ഒന്നാം വാർഷികം ഗംഭീരമായി ആഘോഷിച്ചിരിക്കുകയാണ്. പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി യു എ ഇ മന്ത്രി മുബാറക് അൽ നഹ്യാൻ എത്തിയതായി പോർച്ചുഗലിൽ നിന്നുള്ള പ്രത്യേക വിമാനത്തിൽ നിന്നും എത്തിയിട്ടുണ്ടെന്നായി റിപ്പോർട്ടുകളുണ്ട്. ഐക്യം, സാംസ്കാരിക ധാരണ, ഉഭയകക്ഷി ബന്ധങ്ങൾ ശക്തിപ്പെടുത്തൽ എന്നിവയിൽ മന്ത്രിയുടെ പങ്ക് ഊന്നി പറഞ്ഞുകൊണ്ട് ഷെയ്ഖ് നഹൽ മബാറക് അൽ നഹയാൻ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു. സമൂഹത്തെ ഒരുമിച്ച് കൊണ്ടുവരുന്ന മനോഹരമായ മന്ദിരാണിതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പ്രസിഡൻഷ്യൽ കോടതിയിലെ പ്രത്യേക കാര്യ ഉപദേഷ്ടാവ് Sheikh Mohammed bin Hamad bin Tahnoun Al നഹ്യാനും നാനൂറ്റി അമ്പത് വിശിഷ്ട വ്യക്തികളും അംബാസിഡർമാരും സർക്കാർ ഉദ്യോഗസ്ഥരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. രാജകുടുംബത്തിലെ ഇരുപതിലധികം അംഗങ്ങളും മന്ത്രിമാരും യു എ ഇ നേതൃത്വവും മുന്നൂറ് കമ്മ്യൂണിറ്റി നേതാക്കളും പങ്കെടുത്തിരുന്നു. പ്രത്യേക ചടങ്ങിനായി ഒത്തുകൂടിയ രണ്ടായിരം പേർ ഉൾപ്പെടെ പതിമൂവായിരത്തിലധികം സന്ദർശകരെ മന്ദിർ സ്വാഗതം ചെയ്തു. മന്ദിർ ഉയർത്തിപ്പിടിക്കുന്ന അടിസ്ഥാന മൂല്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ആറ് ഭാഗങ്ങളായാണ് ആഘോഷം നടന്നത്. പ്രാർത്ഥനയ്ക്കും സന്ദർശനത്തിനുമായി ദിവസേന ആയിരക്കണക്കിന് ആളുകളാണ് ബി എ പി എസ് മന്ദിറിൽ എത്തുന്നത്. പുരാണ കഥകളുടെ, അറബ് രാജ്യങ്ങളുടെ പൈതൃകങ്ങളുടെയും ശില്പാവിഷ്കാരമാണ് മുഖ്യ ആകർഷണം. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് ടൺ റെഡ് സ്റ്റോണും അയ്യായിരം ടൺ ഇറ്റാലിയൻ മാർബിളും ഉപയോഗിച്ച് രാജസ്ഥാൻ, ഗുജറാത്ത് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള രണ്ടായിരം ശില്പികൾ കൊത്തിയെടുത്ത് ശിലകൾ കൂട്ടിച്ചേർത്ത് നിർമ്മിച്ച ക്ഷേത്രത്തിന്റെ മനോഹാരിത ആസ്വദിക്കാൻ ഒന്നിലേറെ തവണ എത്തിയവരും ധാരാളമാണ്. ഹിന്ദുക്കളുടെ ആരാധനാലയം എന്നതിലുപരി വ്യത്യസ്ത വിശ്വാസങ്ങൾ, മതങ്ങൾ, സംസ്കാരങ്ങൾ എന്നിവയുടെ മൂല്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനുള്ള ഒരു ഇടമാണ് ക്ഷേത്രത്തെ കണ്ടുവരുന്നത്. അബുദാബി സർക്കാർ സൗജന്യമായി നൽകിയ ഇരുപത്തിയേഴ് ഏക്കറിലാണ് ശിലാക്ഷേത്രം പണിയുന്നത്.